എവിടെ നോക്കിയാലും നമുക്ക് ഈ എസ് കെ എസ് എഫിൻ്റെ മക്കളുടെ പ്രവർത്തനവും അവർക്ക് ആദർശത്തിലുള്ളതായ ശക്തമാവുന്ന അവരുടെ വിശ്വാസം, ആദർശത്തിന് വേണ്ടി ആദർശം വേണ്ട ആദർശം വേണ്ട എന്ന് പറയാൻ പാടില്ല. ആദർശം വേണ്ട എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ദീൻ ഇവിടെ വേണ്ട എന്നുള്ളതാണ്. ദീൻ എന്ന് പറഞ്ഞാൽ ഈ ആദർശമാണ്. വിശുദ്ധ ദീൻ എന്ന് പറഞ്ഞത് ഒരു സുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആദർശങ്ങളാണ്. ആ ആദർശത്തിന് അത് വേണ്ട വേണ്ട എന്ന് പറഞ്ഞാൽ അത് മാത്രമല്ല, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ലക്ഷ്യങ്ങളിൽപ്പെട്ട പ്രധാനപ്പെട്ട ലക്ഷ്യം അത് തന്നെയാണ്. പല ലക്ഷ്യങ്ങളുണ്ട്. വിദ്യാഭ്യാസപരമായുള്ളതായ ഉന്നതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കണം. അത് ഭൗതികമാവുന്ന ശരീഅത്തെ എതിർക്കാത്ത ഏതെല്ലാം വിദ്യാഭ്യാസങ്ങളുണ്ടോ അങ്ങനെ ചാരിറ്റി, സാംസ്കാരികം, ആരോഗ്യം, അങ്ങനത്തെ എല്ലാ മേഖലയിലും പ്രവർത്തിക്കണം. അതൊക്കെ ദീനിൻ്റെ പ്രവർത്തനങ്ങൾ തന്നെയാണ്. അതിൽ നിന്നൊക്കെ ഏറ്റവും അധികം പ്രാധാന്യം നൽകുന്നത് നമ്മളെ വിശ്വാസം, നമുക്കുള്ളതായ കർമ്മങ്ങൾ, നമ്മളെ ആചാരങ്ങൾ, ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തിന് എങ്ങനെയാണോ കാണിച്ചു കൊടുത്തത് ആ റൂട്ടിൽ കൂടി മാത്രം അത് സംരക്ഷിക്കുകയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. ഇന്ന് മഹാനാവുന്ന ഉമർ ബിൻ ഖത്താബിൻ്റെ ഒരു വാക്ക് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഉമർ ബിൻ ഖത്താബ് ഒരവസരത്തിൽ പറഞ്ഞു, യൂഷിക്കു അൻ തഖരിബൽ ഖുർആൻ, എല്ലാ പ്രദേശങ്ങളും അത് നാശമാവാൻ അടുത്തായിട്ടുണ്ട്. എത്തരത്തിൽ വയ്യ ആമിറത്തുൻ, അവിടെ ധാർമ്മികമായി സാംസ്കാരികമായി വിദ്യാഭ്യാസപരമായുള്ള എല്ലാ മുന്നേറ്റത്തിനും ആവശ്യമാവുന്ന പ്രവർത്തനങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ രാജ്യങ്ങളൊക്കെ നോക്കിയാൽ അതൊക്കെ ധാർമ്മികമായുള്ള അധപതനത്തിലേക്കാണ് അതിൻ്റെ പോക്ക്. അപ്പോൾ ഉമർ ബിൻ ഖത്താബിനോട് ചോദിക്കപ്പെട്ടു, ഒക്കൈഫ, എങ്ങനെയാ അങ്ങനെ ആവുക? ധാർമ്മികമായുള്ളതായ പ്രവർത്തനങ്ങൾ നടക്കണം, സാംസ്കാരികമായുള്ള ആ പ്രവർത്തനങ്ങൾ നടക്കണം, മറ്റ് ആരോഗ്യകരമായ പ്രവർത്തനങ്ങൾ നടക്കണം, മറ്റ് രാജ്യത്തിന് ആവശ്യമാവുന്ന മറ്റുള്ള വികസനങ്ങൾ എന്തെല്ലാം ഇതൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ എങ്ങനെയാ അത് മോശമാവുക എന്ന് ചോദിച്ചു. മൂപ്പര് പറഞ്ഞത്, മഹാനാവുന്ന ഉമർ ബിൻ ഖത്താബ് തങ്ങൾ പറഞ്ഞു, ഇദാ അലാ ഫുജാറുഹ അബ്റാറഹ, ഓരോ പ്രദേശങ്ങൾക്കും അവിടുത്തെ തമ്മാടികൾ അവിടെയുള്ള നല്ല ആളുകളേക്കാൾ അവർ ആധിപത്യം ചെലുത്തുക, എന്നിട്ട് അവരെ കയ്യിലാവുക ഭരണം. വസാദൽ ഖൗമ മുനാഫിഖൂഹും, അവരിൽ നിന്നുള്ളതായ മുനാഫിഖീങ്ങളാവുന്ന ആളുകൾ ജനങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്യുക. ഇങ്ങനത്തെ ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ അതിവിടെ എത്ര വഴുന്നുണ്ടായിട്ടും കാര്യമില്ല എന്നാ പറഞ്ഞത്. വഴുത് ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണോ? ഇവിടെ മറ്റുള്ളതായ നിലക്കുള്ള ഉപദേശ നിർദ്ദേശങ്ങളില്ലാത്തതുകൊണ്ടാണോ? പഴയ കാലത്തുള്ളത്, പഴയ കാലത്തൊക്കെ റമദാനിക്കൊരു വഴുത ഉണ്ടാവും, അല്ലെങ്കിൽ പള്ളിക്ക് മദ്രസയിലോ വല്ല പിരിവിനാവശ്യം ഉണ്ടെങ്കിൽ വഴുത. ഇന്ന് നമ്മൾ എല്ലാ വക്തിലും പള്ളിയിൽ നിന്ന് വഴുതാണ്.
എല്ലാ സ്ഥലത്തും സ്ഥാപനങ്ങളാണ്, എല്ലാ ദിവസവും വഅളാണ്, എല്ലാ ദിവസവും ദുആ സമ്മേളനം ഒക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അതാണ് വയ്യ ആമിറത്തുൻ, ആത്മീയ പുരോഗതിക്ക് ആവശ്യമായതും അല്ലാത്തതുമാവുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഇവിടെ ഉണ്ട്. പക്ഷേ ഇവിടെ എന്താണ് നാശമാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതെന്തുകൊണ്ടാണ് നാശം സംഭവിക്കുന്നതെന്ന് ചോദിച്ച മൂപ്പര് പറഞ്ഞത് ഇതാ അല ഫുജാറുഹ അബ്റാറഹ, നല്ലവരേക്കാൾ തമ്മാടികൾക്ക് ആധിപത്യം ഉണ്ടായിത്തീരും ആ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ. അപ്പം അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. നമ്മൾ ആത്മീയമായുള്ള ഉയർച്ചയാണ് നമ്മൾ ഉണ്ടാക്കേണ്ടത്. പല നിലക്കുള്ള ആക്ഷേപങ്ങൾക്ക് വിധേയരാവുക, പല നിലക്കുള്ള ഉപദ്രവങ്ങൾക്ക് വിധേയരാവുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിനെ പരിശോധിച്ച് നോക്കിയാൽ പല പ്രയാസങ്ങൾക്കും പല ആക്ഷേപങ്ങൾക്കും പലതിനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിധേയരായി. അക്രമങ്ങൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിധേയരായി. സ്വന്തം രാജ്യത്ത് ജീവിക്കാൻ പറ്റാത്തതായ ഒരവസ്ഥ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വന്തം രാജ്യത്തിനെ വെടിഞ്ഞുകൊണ്ട് മറ്റൊരു രാജ്യത്തിലേക്ക് പോകേണ്ടി വന്നു. ഇതൊക്കെ എന്തിനു വേണ്ടിയാണ്? പ്രയാസങ്ങൾ സഹിച്ചുകൊണ്ട് മാത്രമേ ഈ ദഅവത്തിൻ്റെ വിശുദ്ധമാവുന്ന ദീനിൻ്റെ ദഅവത്തിൻ്റെ മേഖലയിൽ നമുക്ക് മുന്നേറാൻ സാധിക്കുള്ളൂ എന്നുള്ളതാണ്. അമ്പിയാക്കന്മാർ അവർ ദുആക്ക് ഇജാബത്ത് കിട്ടുന്നവരല്ലേ. എന്നാലും അങ്ങനെ ദുആ ചെയ്തുകൊണ്ട് പടച്ച തമ്പുരാനെ ഞങ്ങൾക്ക് എനിക്ക് മക്ക തന്നെ ഇതിനുള്ളതായ ഒരു സംവിധാനം നീ ഒരുക്കി തരണം എന്ന് റസൂലുള്ളാഹിക്ക് ദുആ ചെയ്തുകൂടെ? ആ ദുആ അള്ളാഹു സ്വീകരിക്കൂലേ? അമ്പിയാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് അവരെ ദുആക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇജാബത്ത് ചെയ്യും. ഇജാബത്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ അവരാവശ്യപ്പെട്ടത് ഏത് രീതിയിലാണോ ആ നിലക്കായിരിക്കും ആ ദുആക്ക് അള്ളാഹു ഇജാബത്ത് ചെയ്യൽ. നമ്മൾ സാധാരണക്കാർ ദുആ ചെയ്യണമായിരിക്കാം. നമ്മൾ ദുആ ചെയ്താൽ ചിലപ്പോൾ അപ്പം തന്നെ ഇജാബത്ത് ഉണ്ടാവും, ചിലപ്പോൾ ഇജാബത്ത് പിന്നീട് പിന്നെ അത് ആ ചോദിച്ചതാവൂല ചിലപ്പോൾ നൽകപ്പെടുന്നത്, മറ്റു വല്ല പ്രയാസത്തിൽ നിന്ന് രക്ഷപ്പെടുത്തലാവും. ചിലപ്പോൾ നാളെ ആഖിറത്ത് ചെല്ലുമ്പോൾ ഈ ചോദിക്കപ്പെട്ടത് വലിയ കൂമ്പാരമായി കൊണ്ട് നൽകപ്പെടൽ, അങ്ങനെയൊക്കെ ആവും. ഇതൊക്കെ അമ്പിയാക്കന്മാരുടെ ദുആയെ സംബന്ധിച്ചല്ല, അവരുടെ ദുആന്റെ സ്വഭാവത്തിലായിരിക്കും എങ്ങനെയാണോ ചോദിച്ചത് ആ നിലക്ക് അള്ളാഹു ഇജാബത്ത്. അപ്പോൾ അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എന്നല്ല മറ്റുള്ള അമ്പിയാക്കന്മാർക്കൊക്കെ അവരുടെ ദഅവത്തിൻ്റെ മേഖലയിൽ അവർ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോൾ, പലരിൽ നിന്നും പല പ്രയാസങ്ങളും അവർക്ക് വരുമ്പോൾ, ചിലരൊക്കെ വളരെ പ്രയാസപ്പെട്ട സമയത്ത് മഹാനാവുന്ന നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവർ പറഞ്ഞു, അവരിവിടെ ആയിരം കൊല്ലം ജീവിച്ച നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ ആയിരം കൊല്ലത്തു നിന്നുള്ള തൊള്ളായിരത്തി അൻപത് കൊല്ലവും പ്രയാസപ്പെട്ട കൊല്ലങ്ങളായി, അൻപത് കൊല്ലം ഒഴിച്ച്. കാരണം ഈ തൊള്ളായിരത്തി അൻപത് വർഷം ഒരു മനുഷ്യൻ ഇവിടെ ജീവിക്കും, ആയിരം കൊല്ലം ജീവിക്കുമ്പോൾ തൊള്ളായിരത്തി അൻപത് വർഷവും എങ്ങനെ ജീവിച്ചത്? വളരെ പ്രയാസപ്പെട്ടുകൊണ്ടാണ്, വളരെയധികം പ്രയാസപ്പെട്ടുകൊണ്ട്, വളരെ മൂപ്പര് ക്ഷുഭിതനായി പലതും ദുആ ഒക്കെ ചെയ്യേണ്ടി വന്നു. പക്ഷേ അത്രയും പ്രയാസങ്ങളാണ് ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അനുഭവിച്ചിട്ടുള്ളത്. പക്ഷേ അൻപത് വർഷം പിന്നീട് ബഹുമാനപ്പെട്ട, അതാണ് ഇല്ലാ ഹംസീന ആമ എന്ന് പറഞ്ഞു. അവിടെ ഉപയോഗിച്ച പദം തന്നെ ഇല്ലാ ഹംസീന ആമ എന്നാണ്. അതായത് സുഭിക്ഷമായ അഞ്ച് വർഷങ്ങളൊഴിച്ച്. അപ്പോൾ ആയിരം വർഷം ഇവിടെ ജീവിച്ചാലും തൊള്ളായിരത്തി അൻപത് വർഷം അത് സുഭിക്ഷമായ വർഷങ്ങളല്ലായിരുന്നു ആ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച്. പക്ഷേ ഇല്ലാ ഹംസീന ആമ, അൻപത് വർഷമായി, അൻപത് വർഷം അത് മൂപ്പർക്ക് വളരെ സുഭിക്ഷമായ വർഷങ്ങളായി. അങ്ങനെ ഓരോ നബിമാരെ നമ്മൾ പരിശോധിച്ച് നോക്കിയാലും അവർക്കൊക്കെയുള്ള ദഅവത്തിൻ്റെ മേഖലയിൽ അവർ പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അവരുടെ പിന്തുടർച്ചയാണ് നമ്മൾ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള കൽപ്പന അങ്ങനെയാണ്. ഉലൈകല്ലദീന ഹദല്ലാഹു ഫബിഹുദാഹു മുഖ്തദി. മറ്റുള്ള അമ്പിയാക്കന്മാരേക്കാൾ എല്ലാ നിലക്കും ശ്രേഷ്ഠതല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഗഫറല്ലാഹു ലക മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖർ. മാ തഖദ്ദമ മിൻ ദംബിക എല്ലാ അമ്പിയാക്കന്മാർക്കുള്ള ഒരവസ്ഥയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സർവ്വ അമ്പിയാക്കന്മാർക്കും അള്ളാഹു ഇസ്മത്തിനെ കൊടുത്തിട്ടുണ്ട്. നേരെ മറിച്ച് മരണം വരെയുള്ള അവരുടെ ജീവിത കാലഘട്ടത്തിൽ അള്ളാഹു അവരെ കറാഹത്തിനെ തൊട്ടും ഖിലാഫുലവലെ തൊട്ടും എല്ലാ നിലക്കുള്ള സഹായിറുകളെ തൊട്ടും ഒക്കെ അള്ളാഹു അവരെ കാത്തിട്ടുണ്ട്. ആ നിലക്കുള്ള ഒരു ഫിത്രത്തുൻ ഒരു ഫിത്രത്തിനെയാണ് അള്ളാഹു അവർക്ക് നൽകിയിട്ടുള്ളത്. സിൻഫുൻ മഫ്തൂറുൻ അൽ ഇൻസിലാഖി മിനൽ ഖാദുറാത്തിൽ ബശരിയ എന്ന മനുഷ്യൻ മനുഷ്യൻ എന്നുള്ള നിലക്കുണ്ടാവണ എന്തെല്ലാം വൃത്തികേടുകളുണ്ടോ ആ വൃത്തികേടുകളെ തൊട്ട് പൂർണ്ണമായും കൊണ്ട് നിർമാർജനം ചെയ്യപ്പെട്ട ഒരു ഫിത്രത്താണ് അമ്പിയാക്കന്മാർക്ക് അള്ളാഹു നൽകിയിട്ടുള്ളത്. അപ്പോൾ അവരെ പ്രസവിക്കപ്പെട്ടോളം മുതൽ മരണം വരെയുള്ള കാലഘട്ടത്തിൽ അവരിൽ നിന്ന് ഒരു ചെറുദോഷം പോലും ഉണ്ടാവൂല, വലവ് സഹുവൻ, അത് മറന്നുകൊണ്ടുണ്ടാവൂല. അമ്പിയാക്കന്മാരിൽ നിന്നൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല. നേരെ മറിച്ച് അതാണ് ഒഫറല്ലാഹുലൊക്കെ മാ തഖദ്ദമ, മറ്റുള്ള അമ്പിയാക്കന്മാരെ പോലെ തന്നെ അത് മരണത്തിൻ്റെ മുമ്പ്, വഫാത്തിൻ്റെ മുമ്പ്, ജീവിതത്തിലെ പ്രസവിക്കപ്പെട്ടോളം മുതൽ മരണം വരെയുള്ള കാലഘട്ടങ്ങളിൽ അള്ളാഹു ആ നിലക്കുള്ള ഇസ്മത്തിന് നബിയെ തങ്ങൾക്ക് മറ്റുള്ള അമ്പിയാക്കന്മാരെ പോലെ ഏർപ്പെടുത്തിയെന്നാണ്. പക്ഷേ വമാ തഅഖർ എന്ന് പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാത്രമുള്ളൊരു പ്രത്യേകതയാണ്. കാരണം ഓരോ നബിമാരും അവരുടെ മരണത്തിൻ്റെ ശേഷം അവരെ ജനങ്ങൾ അവരിലേക്ക് ചേർത്ത് പറയപ്പെട്ട പല കാര്യങ്ങളും. അപ്പോൾ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ അടുത്ത് നമ്മൾ ശഫാഅത്തിന് ചെല്ലുമ്പോൾ ആദം നബി എന്താ പറയൽ? എന്തിനോടോ ഇങ്ങോട്ട് വന്നിക്കണ്, ആ നൂഹിൻ്റെ അടുത്ത് പോയിക്കോളൂ എന്ന് പറയും. നിങ്ങൾ എന്നെ പറ്റി എന്താ പറഞ്ഞത്? ഞാൻ വാസാ ആദമു റബ്ബഹു എന്നല്ലേ, ദോഷം ചെയ്തിരിക്കണമെന്നല്ലേ എന്നെ പറ്റി നിങ്ങൾക്കുള്ള വിശ്വാസം?
അപ്പം നിങ്ങൾ ഞാൻ അതിന് യോഗ്യനല്ല എന്ന് പറഞ്ഞ് മൂപ്പര്. അപ്പം പിന്നീട് പറയപ്പെടുന്ന ചില അപവാദങ്ങൾ അതിൽ നിന്ന് അവരൊന്നും വിമുക്തരല്ല. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സംബന്ധിച്ചുകൊണ്ട് അങ്ങനെ ചെയ്ത് മൂപ്പര് ഇത്ര കാലം ദഅവത്ത് ചെയ്തപ്പോൾ അവരുടെ പിന്തിരിപ്പ് സഹിക്ക കഴിയാതായപ്പോൾ അവരിൽ നിന്ന് വന്നു പോയ ചില സംഗതികളെ സംബന്ധിച്ച് തെറ്റായി കൊണ്ട് ധരിക്കപ്പെട്ടു. അപ്പോൾ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പറ്റി അങ്ങനെ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പറ്റി അങ്ങനെ തന്നെ ലം യക്ദിബ് ഇബ്രാഹിമു ഇല്ലാ സലാസ കദിബാത്ത് എന്ന് പറഞ്ഞു. ഇബ്രാഹിം നബി പൊള്ളു പറഞ്ഞിരിക്കണോ? ഒരിക്കലും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ ആ സംഗതിനെ പറ്റി അത് പൊള്ളാണെന്ന് ചില ആളുകൾ ധരിച്ചു. ഉദാഹരണമായിട്ട് ബിംബങ്ങളെ തച്ചൊടച്ചു. അപ്പോൾ മൂപ്പരോട് ചോദിച്ചു, ആരാണ് ഇതിനെ തച്ചൊടച്ചത്? മൂപ്പര് പറഞ്ഞു ബൽ ഫഅലഹു എന്ന് പറഞ്ഞു. അതിനെ ചെയ്യേണ്ടവൻ ചെയ്തു എന്ന് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. പിന്നെ മൂപ്പര് പറഞ്ഞിട്ടുണ്ട് കബീറുഹും ഹാദാ, വലിയ ബിംബത അവിടെ നിൽക്കണ്, അവനോട് ചോദിച്ചു നോക്ക്, അവൻ പറയട്ടെ മറുപടി എന്നാ. അല്ലാതെ ബൽ ഫഅലഹു കബീറുഹു എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞിട്ടില്ല. ബൽ ഫഅലഹു എന്ന് പറഞ്ഞു, കബീറുഹും ഹാദാ എന്ന് പറഞ്ഞു. പക്ഷേ ഇബ്രാഹിം നബി പറഞ്ഞത് ബൽ ഫഅലഹു കബീറുഹും, വലിയ ബിംബമാണ് ചെയ്തു എന്നാണ് ഇബ്രാഹിം നബി പറഞ്ഞു. ഒരു പൊള്ളി ഇബ്രാഹിം നബി പറഞ്ഞു എന്നാണ്. പിന്നീട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സംബന്ധിച്ച് ഇവിടെ പ്രചരിപ്പിക്കപ്പെട്ടത്. അപ്പൊ ഇബ്രാഹിം നബിയും ഈ കാരണം പറഞ്ഞ് അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കും ഷഫാഅത്ത് നിന്ന്. മൂസ നബി അങ്ങനെ തന്നെ, ഈസ നബി അങ്ങനെ തന്നെ. ഈസ നബിനോട് ചോദിക്കുമല്ലോ, അന്ത ഖുൽത ലിന്നാസ് ഇത്തഖിദൂനി വ ഉമ്മി ഇലാഹ, എൻ്റെ എൻ്റെ ഉമ്മാനെയൊക്കെ ഇലാഹാക്കണമെന്ന് നീ പറഞ്ഞോ ഈസയെന്ന് ചോദിക്കും. അത് ഇഞ്ചിയിലുള്ള ചില പരാമർശങ്ങളോട് ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായി തീർന്ന സംഗതിയാണ്. അങ്ങനെ ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം അങ്ങനെ പറഞ്ഞോ എന്നുള്ളത്. അപ്പൊ മറ്റുള്ള അമ്പിയാക്കന്മാരെ പരിശോധിച്ച് നോക്കിയാൽ അവരുടെയൊക്കെ വഫാത്തിന് ശേഷം അവരുടെ ഹയാത്ത് കാലഘട്ടത്തിൽ ഉണ്ടായ ചില വാക്കുകളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പ്രചരിപ്പിക്കപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടായി. അതുപോലും നബിയെ തങ്ങൾക്കില്ല. അതുകൊണ്ടാണ് ശഫാഅത്തിന് എല്ലാ നബിമാരും അവരെ പല കാര്യങ്ങളും പറഞ്ഞ് ഒഴിയുമ്പോൾ അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് അവസാനം ശഫാഅത്തിന് വേണ്ടി ചെന്നെത്തുന്നത്. നബിക്ക് അങ്ങനത്തെ ഒന്നും പറഞ്ഞുകൊണ്ട് ഒഴിവാവാനില്ല. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശഫാഅത്ത് ചെയ്യണം. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മറ്റുള്ള അമ്പിയാക്കന്മാരേക്കാൾ ശ്രേഷ്ഠമാക്കപ്പെട്ടതായ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഇതാണ്. എന്നിട്ട് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള കൽപ്പന എന്താ? ഉലായിക്കല്ലദീന ഹദല്ലാഹു ഫബിഹുദാഹു മുഖ്തദി. എല്ലാ നിലക്കുള്ള ഹിദായത്തും ഒരു പ്രബോധകന്റെ സ്വഭാവം എങ്ങനെ ആവണം, അവൻ്റെ രീതി എങ്ങനെ ആവണം, അവൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെ ആവണം, പ്രബോധന ശൈലി എങ്ങനെയാവണം. അങ്ങനെയല്ലേ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോടും പിന്നെ ഈ ഹാറൂൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോടും അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതെന്താ? ഇദ്ഹബാ ഇലാ ഫിർഔൻ ഇന്നഹു തഗ. ഫിർഔനെ കൊള്ള ചെല്ലി നിങ്ങൾ കണ്ടോളും. ഇന്നഹു തഗ, അവൻ പിന്നെ പേച്ച വിശ്വാസക്കാരനാണ്, അവൻ അന റബ്ബുക്കുമുൽ അഅ്ലാന്ന് റബ്ബാണെന്ന് വാദിക്കുന്നവനാണ്. എന്നിട്ട് പിന്നെ പറയണെന്താ? ഫഖൂലാ ലഹു ഖൗലൻ ലയ്യിനാന്ന്. അവനോട് നിങ്ങൾ പറയേണ്ടത് പ്രബോധന രീതി നിങ്ങൾ സ്വീകരിക്കേണ്ടത് എങ്ങനെയാണ്? വളരെ മൃദുലമായ നിലക്ക്, മാനശാസ്ത്രപരമായ നിലക്ക് അവനോട് നിങ്ങൾ പ്രബോധനം നടത്തണം എന്നാണ് പറയുന്നത്. അതുതന്നെയാണ് മുമ്പ് ഒരു മഹാനാവുന്ന ഹാറൂൺ റഷീദ് രാജാവിനോടാണെന്ന് ഞാൻ ഓർക്കുകയാണ്. ഒരു പണ്ഡിതൻ വന്നു ഹാറൂൺ റഷീദ് രാജാവിനോട് ഉപദേശിച്ചു. വളരെ പരുഷമായ ഭാഷയിലാണ് ഉപദേശം, ശക്തമായ ഗൗരവമേറിയ ഭാഷയിൽ. അപ്പോൾ ഹാറൂൺ റഷീദ് രാജാവ് അദ്ദേഹത്തിനോട് പറഞ്ഞു, എടോ, നിന്നേക്കാൾ ഖൈറായ ഒരാളെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നേക്കാൾ മോശമായ ആളിലേക്ക് പറഞ്ഞയച്ചപ്പോൾ അള്ളാഹു ആ പ്രബോധനത്തിൽ സ്വീകരിക്കേണ്ട ശൈലിനെ പറ്റി പറഞ്ഞത് എന്താ? ഫഖൂലാ ലഹു ഖൗലൻ ലയ്യിനാ. എന്നേക്കാൾ മോശമായവനാണല്ലോ ആര്? ഫിറോൻ. നിന്നേക്കാൾ ഖൈറായ ആളാണ് ഹാറൂൻ നബി, മൂസാ നബിയൊക്കെ. അവരെ അള്ളാഹു പറഞ്ഞയച്ചപ്പോൾ അവരോട് പറഞ്ഞത് എന്താ? ഫഖൂലാ ലഹു ഖൗലൻ ലയ്യിനാ. എന്നിട്ട് നീ എന്തോടോ എന്നോട് വന്ന് നിൽക്ക് ഈ പ്രബോധന രീതി ഈ നിലക്കാണോ നീ പ്രബോധനം ചെയ്യേണ്ടത്? വളരെ സൗമ്യമായ ഭാഷയിൽ നീ കൈകാര്യം ചെയ്യണ്ടേ, നീ പ്രബോധനം ചെയ്യണ്ടേന്ന് ഹാറൂൺ റഷീദ് രാജാവ് ആ പ്രബോധകനാവുന്ന പണ്ഡിതനോട് പറഞ്ഞു. അപ്പോൾ പ്രബോധന രംഗത്ത് സ്വീകരിക്കേണ്ട എല്ലാവിധ അതിൻ്റെ ശാസ്ത്രീയമായ വശങ്ങളൊക്കെ അള്ളാഹു അമ്പിയാക്കന്മാർക്ക് പഠിപ്പിച്ചു കൊടുത്തു. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയണെന്താ? റസൂലുള്ള ആ ഈ മനഃശാസ്ത്രം അറിയാത്തതുകൊണ്ടാണോ, അല്ലെങ്കിൽ പ്രബോധന രീതി റസൂലുള്ളാഹിക്ക് അറിയാത്തതുകൊണ്ടോ? ഒന്നുമല്ല. പക്ഷേ ഏതൊരു പ്രസ്ഥാനത്തിൻ്റെ ആളുകളും ആ പ്രസ്ഥാനവുമായി കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അവരെത്ര വലിയവരാണെങ്കിലും അവർക്കുള്ളതായ മുൻഗാമികൾ അതിൽ സ്വീകരിച്ചതായ എന്തെല്ലാം മാനദണ്ഡങ്ങളുണ്ടോ ആ മാനദണ്ഡങ്ങളൊക്കെ സ്വീകരിച്ചുകൊണ്ട് പ്രവർത്തിച്ചാലേ അത് വിജയിക്കുള്ളൂ എന്നാണ്. അതാണ് ഉലായിക്കല്ലദീന ഹദല്ലാഹു ഫബി ഉദാഹു മുഖ്തദിഹി എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടും മുൻകഴിഞ്ഞതായ അമ്പിയാക്കന്മാരുടെ ആ രീതികൾ മുഴുവനും നബിയെ തങ്ങൾ പിൻപറ്റണം. അവരുടെ സ്വഭാവ ഗുണങ്ങൾ നബിയെ തങ്ങളിലുണ്ടാവണം. അവരെ പ്രബോധന ശൈലി മനസ്സിലാക്കിക്കൊണ്ട് ആ ശൈലിയിലാവണം നബിയെ തങ്ങൾ എന്നുള്ള ഒരു കൽപ്പന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൽപ്പിച്ചു. മറ്റുള്ള പ്രവാചകന്മാരേക്കാളൊക്കെ എത്ര ഉന്നതനാണ്, എന്തെല്ലാം നിലക്കുള്ള ഖുസൂസിയാത്തുകളെ കൊണ്ട് അള്ളാഹു പ്രത്യേകമാക്കപ്പെട്ട ആളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. പക്ഷെ എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചാൽ, ഏതൊരു പ്രസ്ഥാനമാണെങ്കിലും ഏതൊരു സംഘടനയാണെങ്കിലും ആ സംഘടനയുടെ വക്താക്കൾ അതിൻ്റെ പൂർവികരാവുന്നതായ അയിമ്മത്ത് മശായിഖന്മാർ, അവർ സ്വീകരിച്ചതായ ആ നിലപാടിൽ നിന്ന് ഒരു അണുമണി തൂക്കം വ്യതിചലിക്കാൻ പാടുള്ളതല്ല. അങ്ങനെ വ്യതിചലിച്ചുകൊണ്ട് പ്രവർത്തിച്ചാൽ ആ പ്രവർത്തനം അത് സ്വീകാര്യമായ പ്രവർത്തനമല്ല, അതിൻ്റെ മുൻഗാമികളായ ആളുകൾക്ക് അത് ഇഷ്ടപ്പെടുന്നതുമല്ല. അവരുടെ ആ തൃപ്തിയിലാവണം നിങ്ങളെ പ്രവർത്തനം. അതുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനം ഇത് ഇതിനെവിടെ സ്ഥാപിച്ച അതിൻ്റെ മുൻഗാമികളാവുന്ന പണ്ഡിതന്മാർ, ഞാൻ മേലെ ആദ്യം വിശേഷിപ്പിക്കപ്പെട്ട മഹാന്മാർ, അവർക്ക് ഒരു പ്രത്യേകമാവുന്നതായ ഒരു ശൈലിയും അവർക്ക് പ്രത്യേകമാവുന്നതായ ചില നിർദ്ദേശ ഉപദേശങ്ങൾ നമ്മളോട് നൽകിയതും അവർ വരച്ചു തന്നതായ ഒരു ശരിയായ റൂട്ടും നമ്മളെ മുന്നിലുണ്ട്. അതിൽ നിന്ന് ഒരു നിലക്കും വ്യതിചലിക്കാതെ പ്രവർത്തിച്ചാലേ നമ്മളെ പ്രവർത്തനം എന്താവുള്ളൂ, വിജയിക്കുള്ളൂ. അങ്ങനെ വിജയിച്ചു അങ്ങനെ പ്രവർത്തിച്ചത് കൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇന്നും ഈ കാണുന്ന പ്രൗഢിയോടുകൂടി അത് ഇവിടെ തല ഉയർത്തി നിൽക്കാനുള്ള കാരണം. കണ്ടില്ലേ, അതിൻ്റെ ആ ഇന്നലെ തഹിയ്യ പിരിവ് അത് ഇപ്പോൾ ഏകദേശം മുപ്പതോളം അടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇരുപത്തി നാലോ ഇരുപത്തിയേഴോ ഇരുപത്തിയെട്ടൊക്കെ ആയിന്നാ. അപ്പം അതൊക്കെ ജനങ്ങളെ ഹൃദയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സംഘടനയോടുള്ളതായ ബഹുമാനവും ആദരവൊക്കെ അള്ളാഹു ഇൽഖാ ചെയ്ത് കൊടുക്കുകയാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ മഹാന്മാരാവുന്ന നമ്മളെ മശായിഖന്മാർ, നമ്മളെ അസാധ്യത്ത് ഇതിന് നേതൃത്വം നൽകിയതായ ആളുകൾ, അവരൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിൽ നിന്നും വഹി സ്വീകരിച്ചത് റസൂലുള്ളാഹിൻ്റെ ഈ ബാഹ്യമായി കാണപ്പെടുന്ന ശരീരം കൊണ്ടല്ല, അത് ആ മുഖദ്ദസത്താവുന്നതായ ആ റൂഹ് കൊണ്ടായിരുന്നു, ആത്മാവ് കൊണ്ടായിരുന്നു. നബി വഹീനെ സ്വീകരിച്ചത്, വഹീനെ കേട്ടത്, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന് ഇതൊക്കെ നബിയുടെ ആ വിശുദ്ധമായ ആത്മാവ് കൊണ്ടാണ്. അപ്പൊ ആത്മാവിനെ നമ്മൾ വിശുദ്ധമാക്കാൻ വേണ്ടി ശ്രമിക്കണം. ആത്മാവിനെ വിശുദ്ധമാക്കിക്കൊണ്ട് പ്രവർത്തിക്കുമ്പോഴേ ഈമാനിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടാൻ സാധിക്കുള്ളൂ നമ്മളെ പ്രവർത്തനങ്ങളൊക്കെ. അപ്പൊ നമ്മളെ പ്രവർത്തനങ്ങൾക്ക് ബാഹ്യമാവുന്നതായ എന്തെങ്കിലും നിലക്കുള്ള ഭൗതികമായ നേട്ടങ്ങൾ മുൻനിർത്തിക്കൊണ്ടാവരുത് നമ്മളെ പ്രവർത്തനം. ആ നിലക്ക് പ്രവർത്തിച്ചാലേ നമ്മളെ പ്രവർത്തനങ്ങൾ വിജയിക്കുകയുള്ളൂ. അപ്പൊ എസ് കെ എസ് എഫ് എന്നത് നമുക്കറിയാം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പോഷക സംഘടനകളിൽ നിന്ന് ഏറ്റവും പ്രധാനപ്പെട്ട പോഷക സംഘടനയിൽപ്പെട്ട ഒരു സംഘടന തന്നെയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയാദർശങ്ങൾ ഇവിടെ പ്രചരിപ്പിക്കുന്നതിലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളൊക്കെ പൂർണ്ണമായി അനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന സംഘടനകളാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ എല്ലാ ഉപസംഘടനകളും എല്ലാ സംഘടനകളും. അങ്ങനെ ആവണം, എന്നാലേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അത് ഉപസംഘടന അല്ലെങ്കിൽ അതിൻ്റെ ഒരു കീഴ്ഘടകം എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. ആ വിഷയത്തിൽ വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നതായ നിങ്ങൾ അങ്ങനെ നിങ്ങൾ പ്രവർത്തിച്ചത് കൊണ്ടാണ് ഉലായിക്കല്ലദീന ഹദല്ലാഹു ഫബി ഹുദാഹു മുഖ്തദീ എന്ന് പറഞ്ഞല്ലോ. ആ നിങ്ങളുടെ ഈ പ്രവർത്തനം ഇന്നൽക്ക് വിജയിക്കാനുള്ളതായ കാരണം.